ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 16 സെൻറ്റ് സ്ഥലത്തിൽ 2850 സ്ക്വയർ ഫീറ്റിൽ 5 ബെഡ്റൂം ബാത്റൂമോട് കൂടിയ ഒരു നല്ലൊരു വീടാണ്. ഈ വീടിൻ്റെ സൗകര്യങ്ങൾ നമ്മൾ ഏകദേശം ഒന്ന് കാണിക്കുവാണ് കേട്ടോ. ഇത് നമ്മുടെ ബെഡ്റൂമിനോട് ചേർന്നുള്ളൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. ഗ്ലാസ് വർക്കും കൊണ്ടൊക്കെ നല്ല ഭംഗിയാക്കി ഇട്ടിരിക്കുന്നൊരു നല്ലൊരു ബാത്റൂമാണ്. ഇതുകൊണ്ട് നമ്മുടെ ഒരു ബെഡ്റൂമിൻ്റെ വലുപ്പമുണ്ട് കേട്ടോ ഈ ഒരു ബാത്റൂമിനൊക്കെ. അപ്പോൾ അത്രയും നല്ല സെറ്റപ്പായിട്ട് നല്ലൊരു സൗകര്യത്തിന് നല്ലൊരു സ്റ്റൈലിൽ പണിതിരിക്കുന്ന നല്ലൊരു അടിപൊളി ഒരു വീടാണ്. നമ്മളിപ്പോൾ ഈ വീടിൻ്റെ ഫുൾ വീഡിയോ കാണിക്കുന്നുണ്ട് കേട്ടോ. ഉടമസ്ഥന് 3 വർഷമായിട്ട് ഈ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഫാമിലിയായിട്ട് പുറത്തോട്ട് പോകാൻ വേണ്ടിയാണ് കേട്ടോ ഈ വീട് ഇത്രയും വില കുറവിൽ ഇത്രയും ലാഭകരമായിട്ട് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീട്. നല്ല തലയെടുപ്പോട് കൂടി സ്ഥിതി ചെയ്യുന്നൊരു നല്ലൊരു ഭംഗിയുള്ളൊരു അടിപൊളി ഒരു വീട്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ 16 സെൻറ്റ് സ്ഥലത്തിലാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതുകൊണ്ടോ കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിരിക്കുന്നത് കണ്ടോ. ചുറ്റോട് ചുറ്റും നല്ല ഭംഗിയിൽ കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി നല്ല മനോഹരമാക്കി ഇട്ടിട്ടുണ്ട്. നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റമൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് എത്ര വണ്ടി വേണേലും നമ്മുടെ മുറ്റത്ത് പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റമുണ്ട്. അതേപോലെ മുറ്റത്തിൻ്റെ ഫ്രണ്ടിലാണെങ്കിലും ഫലവൃക്ഷങ്ങളും കൊണ്ടൊക്കെ മനോഹരമാക്കിയിട്ടുണ്ട്. നല്ല കൈവലമുള്ള കുറേ ഫലവൃക്ഷങ്ങൾ വീടിൻ്റെ പരിസരത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീടുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ പഞ്ചായത്ത് റോഡിൽ നിന്നുള്ള ഒരു വീടിൻ്റെ ഒരു വ്യൂ കണ്ടോ. ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു വീട്. ഇത് കണ്ടോ, കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിരിക്കുന്നത് കണ്ടോ. ഈ വീടിൻ്റെ പഞ്ചായത്ത് റോഡിൽ നിന്ന് കോമ്പൗണ്ട് വാൾ കെട്ടിയാണ് കേട്ടോ ഈ 16 സെൻറ്റ് സ്ഥലത്തിൽ ചുറ്റോട് ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി നല്ല ഭംഗിയാക്കി ഇട്ടിരിക്കുന്ന നല്ലൊരു അടിപൊളി വീട്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ 16 സെൻറ്റ് സ്ഥലത്തിൽ 2850 സ്ക്വയർ ഫീറ്റിൽ 5 ബെഡ്റൂം ബാത്റൂമോട് കൂടിയ നല്ലൊരു അടിപൊളി വീട്. ഈ വീട് വിൽക്കുന്നതിന് കാരണമെന്ന് പറയുന്നത് ഉടമസ്ഥൻ ഫാമിലിയായിട്ട് വിദേശത്തോട്ട് പോകാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ വീടിൻ്റെ പ്രൈസ് ലൊക്കേഷനൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. നമ്മുടെ ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് KK road ഹൈവേയോട് ചേർന്നാണ് കേട്ടോ. അതായത് KK road ഹൈവേയിൽ നിന്നും വെറും 500 മീറ്റർ മാത്രമേ ഈ വീട്ടിലോട്ടുള്ള ദൂരമുള്ളൂ. നമുക്ക് ടൗണിൽ നിന്ന് വെറും 300 മീറ്റർ ഉള്ളൂ കേട്ടോ. കൊടുങ്ങൂരാണ് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. കൊടുങ്ങൂർ ടൗണിൽ നിന്ന് വെറും 300 മീറ്റർ ഉള്ളൂ. നടന്നു വരാനുള്ള ദൂരത്തിലാണ് കേട്ടോ ഈ മനോഹരമായിട്ടുള്ളൊരു വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്കറിയാം കൊടുങ്ങൂർ തൊട്ടടുത്ത് ഒരു 200 മീറ്റർ മാറിയ KK റോഡാണ്. അപ്പോൾ KK റോഡുമായിട്ട് 500 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ കോട്ടയം കുമളി ഹൈവേ നിന്നും വെറും 500 മീറ്റർ മാറി കൊടുങ്ങൂർ ടൗണിലോട്ടാണെങ്കിൽ വെറും 300 മീറ്റർ മാത്രമേ അകലത്തിൽ ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളവും 5 ബെഡ്റൂം 16 സെൻറ്റ് സ്ഥലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും 92 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ ഇത്രയും ലാഭകരമായിട്ടുള്ളൊരു വീട് നിങ്ങൾക്ക് മേടിക്കാം. ഫുൾ വീഡിയോ കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
അപ്പോൾ ഇതുപോലെയുള്ള ലാഭകരമായിട്ടുള്ളൊരു വീട് കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കണ്ടോ, നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു നല്ല കൈഫലം ലഭിക്കുന്ന, നമ്മൾ ആദ്യമേ കണ്ടു മാവ് കണ്ടു, ഇതേ പ്ലാവ്, പേര, അതുപോലെ തന്നെ സപ്പോട്ട, റംബൂട്ടാൻ, അങ്ങനെ കുറേ ഫലവൃക്ഷങ്ങൾ. ഇത് കണ്ടോ, ഫ്രണ്ട് സൈഡിലെ മുറ്റത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് വരുന്ന ഫലവൃക്ഷങ്ങളാണ് കേട്ടോ നമ്മളിപ്പോൾ വീഡിയോ കണ്ടത്. ഇതുകൊണ്ട് നിങ്ങൾ ഈ വീടിൻ്റെ ഫുൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. നമ്മൾ ആദ്യമേ തന്നെ വില പറഞ്ഞു, വെറും 92 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. വളരെ നിസ്സാരമായിട്ടുള്ളൊരു വിലയാണ് കേട്ടോ. KK റോഡിൽ നിന്ന് വെറും 500 മീറ്റർ മാറി ഇത്രയും വില കുറവില്ല. നമുക്കറിയാം സ്ഥലത്തിനൊക്കെ ഇവിടെ എന്നാ വില വരുമെന്ന്. അപ്പോൾ ഇത്രയും വില കുറവിൽ ഇതുപോലെയുള്ള മനോഹരമായിട്ടുള്ളൊരു വീട്, അതേപോലെ തന്നെ വീടിൻ്റെ ഇൻസൈഡിലൊക്കെ സൗകര്യങ്ങൾ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യമേ കാണിച്ചിരുന്ന ബാത്റൂംസൊക്കെ, അതുപോലെ തന്നെ ഇൻറ്റീരിയർ വർക്ക്, അതുപോലെ തന്നെ പാർട്ടീഷൻ വർക്കൊക്കെ ചെയ്ത് സീലിംഗ് വർക്ക്, അതുപോലെ തന്നെ ഫാഷൻ ലൈറ്റുകളൊക്കെ കൊടുത്ത് ഇത്രയും മനോഹരമായിട്ട് 3 വർഷം മാത്രമേ പഴക്കമുള്ളൂ ഈ വീട്. അത്രയും മനോഹരമാക്കി പണിതിരിക്കുന്ന ഒരു നല്ലൊരു അടിപൊളി വീടാണ് കേട്ടോ. നമ്മൾ നമ്മുടെ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതിനു മുമ്പായിട്ട് നമ്മൾ വീടിൻ്റെ ബാക്ക് സൈഡിലത്തെ ഏകദേശം ഫലവൃക്ഷങ്ങളും കൃഷികളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞ് മാവുകളൊക്കെ 3 വർഷമായ മാവാണ് കേട്ടോ. അതൊക്കെ കായ്ഫലമൊക്കെ ഇപ്പം ലഭിക്കുന്നുണ്ട്. ഉടമസ്ഥൻ വീട് പണിതുകൊണ്ടിരുന്നപ്പോൾ തന്നെ നട്ടുപിടിപ്പിച്ച ഫലവൃക്ഷങ്ങളാണ് നമ്മളിപ്പോൾ വീഡിയോ കണ്ടത്. നമുക്കറിയാം കൊടുങ്ങൂർ ടൗൺ ഏരിയയിലൊക്കെ ആണെങ്കിലും ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയയാണ് കേട്ടോ. മറ്റൊരു എടുത്തു പറയേണ്ട കാര്യമാണ് കേട്ടോ ഈ വീട്ടിൽ നിന്നുള്ള ഒരു ടൗണിലോട്ടൊക്കെ ഉള്ളൊരു ദൂരം, അതേപോലെ സൗകര്യങ്ങൾ 300 മീറ്റർ മാത്രം നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡാണ്. ഇതുകൊണ്ട് നമുക്ക് ബാക്ക് സൈഡിൽ തന്നെ കൃഷിയൊക്കെ ചെയ്യാനാണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടൊരു സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കെട്ടി തിരിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ബാക്ക് സൈഡിലാണെങ്കിൽ നമുക്ക് 2 തെങ്ങ് വരുന്നുണ്ട്. അതുകൊണ്ട് പ്ലാവുണ്ട്, മാവുണ്ട്. ഇതുകൊണ്ട് നമ്മുടെ കിണർ ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയ എന്നൊക്കെ ആണെങ്കിൽ ഒരു 2-3 സ്റ്റെപ്പ് എടുത്ത് വെച്ചാൽ നമുക്ക് ഇത് ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട് കേട്ടോ. ഇതുകൊണ്ട് നല്ല താഴ്ചയുള്ള കിണർ വെള്ളമാണ്. ഈ വീഡിയോ എടുക്കുന്നത് നമുക്കറിയാം നല്ല വേനക്കാണ് കേട്ടോ. എന്നാൽ പോലും ഒരു മഴ പോലും കിട്ടാത്ത സമയത്താണ് നമ്മൾ ആ വീഡിയോ എടുത്തിരിക്കുന്നത്. അവിടെ നമുക്ക് കാണാം നല്ല താഴ്ചയുണ്ട്, എന്നാൽ നല്ല വെള്ളമുണ്ട് കേട്ടോ. നല്ല ഹൈറ്റിൽ നല്ല വെള്ളമുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളം നമുക്ക് ലഭിക്കുന്ന ഒരു വീടാണ് ഇതെന്ന്. നമ്മൾ ഉടനെ തന്നെ നമ്മൾ നമ്മുടെ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫുൾ വീഡിയോ ഇൻസൈഡ് വീഡിയോ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മൊത്തമായിട്ട് കണ്ട് നിങ്ങൾക്ക് തന്നെ സ്വയം വിലയിരുത്താം.
KK road highway നിന്നും വെറും 500 മീറ്റർ മാറി കൊടുങ്ങൂർ ടൗണിൽ നിന്ന് നമുക്ക് വെറും 300 മീറ്റർ എല്ലാ സൗകര്യങ്ങളും, സ്കൂള്, ബാങ്ക്, അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് വേണ്ട സൂപ്പർ മാർക്കറ്റ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് വെറും 300 മീറ്റർ മാറിയാൽ നമുക്ക് ലഭിക്കും. ഇപ്പോൾ അത്രയും സൗകര്യത്തിന് 16 സെൻറ്റ് സ്ഥലത്തിൽ 2850 സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ മനോഹരമായിട്ടുള്ള അടിപൊളി വീടിന് ചോദിക്കുന്ന വില വെറും 92 ലക്ഷം രൂപയാണ്. വിലയിലൊക്കെ ചെറിയ രീതിയിലൊക്കെ മാറ്റം വരുത്തി നമുക്ക് മേടിക്കാവുന്നതാണ് കേട്ടോ. ഈ വീടിന് ലോൺ സൗകര്യം വേണ്ടവർക്ക് നമ്മൾ ലോൺ സൗകര്യം ഫുൾ എമൗണ്ട് ലോൺ സൗകര്യം ചെയ്ത് നൽകുന്നതാണ്. നിങ്ങൾക്ക് സാലറി സർട്ടിഫിക്കറ്റ് തന്നാൽ നമ്മൾ ലോൺ സൗകര്യങ്ങൾ ഞങ്ങൾ തന്നെ ചെയ്ത് നൽകുന്നതാണ്. അത്യാവശ്യം നല്ല സാലറി വേണം കേട്ടോ. നമുക്ക് ഈ പറഞ്ഞ ഇത്ര എമൗണ്ട് നമുക്കറിയാം 92 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ മാറ്റം വരുള്ളൂ. ഇപ്പോൾ നല്ലൊരു സാലറി ഉണ്ടെങ്കിൽ നമുക്ക് ഈ വീടിന് ഫുൾ എമൗണ്ട് ലോൺ സൗകര്യങ്ങൾ ചെയ്ത് നൽകാവുന്നതാണ്. ഇപ്പോൾ ഇതുകൊണ്ട് നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ നമ്മുടെ വീടിൻ്റെ ലിവിങ് ഹാള്, ഡൈനിങ് ഹാളിലെ സൗകര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇതുകൊണ്ട് നമ്മുടെ ലിവിങ് ഹാള്, ഡൈനിങ് ഹാള് ചെയ്തിരിക്കുന്ന ഇൻറ്റീരിയർ വർക്ക് കൊണ്ട്, അതുപോലെ തന്നെ സീലിംഗ് വർക്ക്, പാർട്ടീഷൻ വർക്ക്, അതുപോലെ തന്നെ കുറേ ഫാഷൻ ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഈ വീടിൻ്റെ ലിവിങ് ഹാള്, ഡൈനിങ് ഹാള്. ഇവിടെ ചെയ്തിരിക്കുന്ന പാർട്ടീഷൻ വർക്കൊക്കെ കണ്ടോ, നല്ല മനോഹരമായിട്ടുള്ളൊരു പാർട്ടീഷൻ വർക്ക്. അത് കൂടാതെ ധാരാളം ഫാഷൻ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ വീടിൻ്റെ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്നത് വളരെ വളരെ മനോഹരമാണ് കേട്ടോ. ഈ വീടിൻ്റെ ഇൻറ്റീരിയർ വർക്ക് അതും തടി കൊണ്ട്, നല്ല തേക്കും തടി കൊണ്ടാണ് വീടിൻ്റെ ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം ഉടമസ്ഥൻ താമസിക്കാൻ വേണ്ടി തന്നെ 3 വർഷം മുമ്പ് പണിതിരിക്കുന്ന നല്ലൊരു അടിപൊളി വീടാണ്. അപ്പോൾ അതേപോലെ നല്ല രീതിയിലാണ് കേട്ടോ ഈ പണികൾ മൊത്തം തീർത്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടാണ്. നമ്മുടെ ഡൈനിങ് ടേബിളാണ്, ഡൈനിങ് ഹാള്, ഡൈനിങ് ടേബിള്. അതുപോലെ തന്നെ ഇവിടെയാണ് കേട്ടോ, ഡൈനിങ് ഹാളിലാണ് നമുക്ക് TV യൂണിറ്റിൻ്റെ സൗകര്യങ്ങൾ വരുന്നത്. ഡൈനിങ് ഹാളിനോട് ചേർന്നാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു 5 ബെഡ്റൂം വീടാണെന്ന്. നമ്മൾ ഏകദേശം നമുക്ക് നമ്മുടെ താഴത്തെ നിലയിൽ 3 ബെഡ്റൂമുണ്ട്. നല്ല വലുപ്പമുള്ള 3 ബെഡ്റൂംസ് ഉണ്ട്. അപ്പം അതിൻ്റെ സൗകര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നതാണ്. നല്ല സൗകര്യമുള്ള നല്ല വലുപ്പമുള്ള ഫസ്റ്റ് ബെഡ്റൂം. അതേപോലെ തന്നെ ഫിക്സഡ് ആയിട്ടുള്ള കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നമ്മൾ ആൾതാമസമുള്ളത് കൊണ്ടാണ് കേട്ടോ ഏകദേശം ഒന്ന് ഇത് എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ബെഡ്റൂമിൻ്റെ സൗകര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെയാണെങ്കിലും ഡൈനിങ് ഹാളിലാണെങ്കിലും കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ വാഷ് കൗണ്ടർ വരുന്നത് കേട്ടോ. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെ വാഷ് കൗണ്ടർ, ഇവിടെ കബോർഡ് വർക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ ആൾതാമസമുള്ളത് കൊണ്ടാണ് തുറന്നൊന്നും ഓപ്പണായിട്ടൊന്നും കാണിക്കുന്നില്ല. നല്ല സൗകര്യമുള്ള ബാത്റൂംസൊക്കെയാണ് കേട്ടോ. നമ്മൾ ഏകദേശം തുടക്കത്തിലേ നമ്മൾ കാണിച്ചിരുന്നു ബാത്റൂമിൻ്റെ ഒക്കെ സൗകര്യങ്ങൾ. ഇതാണ് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം വരുന്നത്.
നല്ല വലുപ്പമുള്ള ബെഡ്റൂംസ് ഒക്കെയാണ് കേട്ടോ. ബെഡ്റൂംസ്, അറ്റാച്ച്ഡ് ബാത്റൂം, കബോർഡ് വർക്കുകൾ. നമ്മളിപ്പോൾ താഴത്തെ നിലയിലെ 3 ബെഡ്റൂംസ് ആണ് വരുന്നത്. ആ 3 ബെഡ്റൂംസും നമ്മൾ കണ്ടു കഴിഞ്ഞു. നമുക്കപ്പോൾ നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയയിലെ സൗകര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നല്ല സൗകര്യമുള്ള കിച്ചണ് വർക്ക് ഏരിയയൊക്കെയാണ് കേട്ടോ. ധാരാളം കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് കിച്ചണ് വർക്ക് ഏരിയയിലൊക്കെ ആണെങ്കിലും. അതേപോലെ തന്നെ നമുക്ക് വെള്ളം കോരാനാണെങ്കിൽ തന്നെ തൊട്ട് ചേർന്ന് തന്നെ കിണറുണ്ട്. ഇപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയയിലൊക്കെ ഒരു സൗകര്യങ്ങൾ സ്പേസൊക്കെ കണ്ടോ. ധാരാളം കബോർഡ് വർക്കുകളുണ്ട്. അതുപോലെ തന്നെ പുകയില്ലാത്ത അടുപ്പുണ്ട്, ഗ്യാസിനുള്ള കണക്ഷനൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, നമ്മുടെ കിണറ്റുകര ഇങ്ങോട്ടാണെങ്കിലും ഒരു ചെറിയ ഇൻ്റർലോക്കൊക്കെ ചെയ്ത് നമുക്ക് കിണറ്റിൽ നിന്ന് വെള്ളം കോരാവുന്ന രീതിയിലുള്ള സൗകര്യമുണ്ട്. ബാക്ക് സൈഡിലാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യാനൊക്കെ നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്കപ്പോൾ നമുക്ക് മുകളിലത്തെ നിലയിലെ സൗകര്യം കൂടി ഒന്ന് കണ്ടു നോക്കാം. ബെഡ്റൂംസ്, ബാത്റൂംസ്, ബാൽക്കണിയുണ്ട്. ഒരു ഓപ്പൺ ആയിട്ടുള്ള വിശാലമായിട്ടൊരു ഹാളുണ്ട്. ഇപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ ഒന്നും കൂടെ പറയുന്നു, നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഇതുപോലെയുള്ള നല്ല നല്ല വീടുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇതുകൊണ്ട് ഓപ്പൺ ആയിട്ടുള്ളൊരു ഹാള്, നല്ല വിശാലമായിട്ടുള്ളൊരു ഓപ്പൺ ആയിട്ടുള്ളൊരു ഹാളുണ്ട്. ഇവിടെ ആണെങ്കിലും സെറ്റി സോഫ അങ്ങനെ ഇട്ടിട്ടാണെങ്കിലും നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മുകളിലത്തെ നിലയിൽ വരുന്ന സൗകര്യങ്ങളൊന്ന് കണ്ടു നോക്കാം. ബെഡ്റൂംസ് ഒന്ന് കണ്ടു നോക്കാം. മുകളിലത്തെ നിലയിലും നമുക്ക് 3 ബെഡ്റൂം എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ പറയാം. ശരിക്കും 2 ബെഡ്റൂമാണ് കേട്ടോ വരുന്നത്. അതായത് ഇവിടെയും നമുക്ക് വേണമെങ്കിൽ ഒരു ബെഡ്റൂമായിട്ട് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഇവിടെ പക്ഷേ ഒരു ലിവിങ് ഹാള്, ഡൈനിങ് ഹാൾ എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാതൊക്കെ മേടിക്കുന്നവരുടെ ഇഷ്ടമാണ് കേട്ടോ. ഇതാണ് പ്രോപ്പറായിട്ട് വരുന്ന ഒരു ഫസ്റ്റ് ബെഡ്റൂം മുകളിലത്തെ നില വരുന്ന ഇതാണ്. നല്ല സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്, ഫാഷൻ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ബാത്റൂമാണ് കേട്ടോ. ഇതിൻ്റെ നമുക്ക് ഇത് കണ്ടോ, ഇത് നമ്മുടെ ബാത്റൂമിലെ സൗകര്യങ്ങൾ നമ്മൾ കണ്ടോ. നമ്മൾ ആദ്യമേ ഇത് കാണിച്ചിരുന്നു. ഒരു ബെഡ്റൂമിൻ്റെ വലുപ്പത്തിലാണ് കേട്ടോ ഇതിൻ്റെ ബാത്റൂം വരുന്നത്. ഗ്ലാസ് വർക്കൊക്കെ കൊണ്ടൊക്കെ ചെയ്ത് നല്ല മനോഹരമാക്കി ഇട്ടിട്ടുണ്ട്. നല്ലൊരു വിശാലമായിട്ടുള്ളൊരു ബാത്റൂമാണ്. ബാത്റൂമിലാണെങ്കിൽ ഫാഷൻ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതേപോലെയൊക്കെ താഴത്തെ ബെഡ്റൂമിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല സൗകര്യങ്ങൾ, നല്ല വലുപ്പമുള്ള ബാത്റൂംസൊക്കെയാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്ന 5 ബെഡ്റൂമും ബാത്റൂമും ആണെന്ന്. അപ്പോൾ നമുക്ക് നമ്മുടെ മുകളിലത്തെ നിലയിലെ സെക്കൻഡ് ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. അതേപോലെ തന്നെ ബാൽക്കണി ഉണ്ട്, വിശാലമായിട്ടുള്ളൊരു ബാൽക്കണിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, വെറും 92 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. വിലയിലൊക്കെ ചെറിയ രീതിയിലൊക്കെ നമുക്ക് മാറ്റം വരുത്തി മേടിക്കാം. കാരണം വളരെ ലാഭകരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ.
16 സെൻറ്റ് സ്ഥലത്തിൽ 2850 സ്ക്വയർ ഫീറ്റിൽ 5 ബെഡ്റൂം ബാത്റൂമോട് കൂടിയ വീടാണ്. നിങ്ങളപ്പോൾ നമ്മൾ ഈ മുകളിലത്തെ ബാൽക്കണിയിൽ നിന്നൊക്കെ ആണെങ്കിലും ഈ വീടിൻ്റെ VIP residential മേഖലയിലാണെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ വീടിൻ്റെ പരിസരത്തൊക്കെ വരുന്ന വീടുകൾ കണ്ടോ, നല്ല ഹൈ റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന വീടാണ് കേട്ടോ. കാരണം അറിയാം, KK road highway നിന്നും വെറും 500 മീറ്റർ മാത്രമേ ഈ വീട്ടിലോട്ടുള്ള ദൂരമുള്ളൂ. നല്ല VIP വീടുകളാണ് കേട്ടോ ചുറ്റോട് ചുറ്റും വരുന്നത്. നല്ല മുഴുത്ത മുഴുത്ത വീടുകളാണ്. ഇപ്പോൾ 16 സെൻറ്റ് സ്ഥലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ മനോഹരമായിട്ടുള്ളൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. 1 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളും നമുക്ക് ലഭ്യമാണ്. ടൗണിലോട്ട് വെറും 300 മീറ്റർ മാത്രമേ ഉള്ളൂ കൊടുങ്ങൂർ ടൗണിലോട്ട്. KK road ഹൈവേയോട് അടുത്തായിട്ട് വരുന്ന ഈ മനോഹരമായിട്ടുള്ളൊരു വീട് 92 ലക്ഷം രൂപ മാത്രം വില ചോദിക്കുന്നു. വിലയിലൊക്കെ നമുക്ക് ചെറിയ രീതിയിലൊക്കെ മാറ്റം വരുത്തി മേടിക്കാവുന്നതാണ്. ലോൺ സൗകര്യം വേണ്ടവർക്ക് നമ്മൾ ലോൺ സൗകര്യങ്ങളൊക്കെ ചെയ്ത് നൽകുന്നതാണ്. അപ്പോൾ ഇതേപോലെ നല്ല വീടുകളൊക്കെ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊള്ളുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.